ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകലും ദൈവത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് ജയോത്സവമായി മുന്നേറുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തട്ടെ. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം 11-ാം വാക്യം വായിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 12:11. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ചു, ഹെരോദാവിൻ്റെ കയ്യിൽ നിന്നും യഹൂദാജനത്തിൻ്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്നവൻ പറഞ്ഞു. പ്രിയരെ, അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായത്തിനകത്ത് കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന പത്രോസിനെയാണ് കാണുവാനായി കഴിയുന്നത്. 12-ാം അധ്യായത്തിന്റെ ആരംഭ ഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ ഹേരോദാവ് സഭയിൽ ചിലരെ പീഡിപ്പിക്കേണ്ടതിന് കൈനീട്ടി. സഭ പ്രതികൂലത്തിലും വേദനയിലും ഭാരത്തിലുമൂടെ കടന്നുപോയി. യാക്കോബിനെ വാൾ കൊണ്ട് കൊന്നു. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ പത്രോസിനെയും പിടിച്ച വിസ്തരിച്ച യാക്കോബിനെ കൊന്നതുപോലെ കൊല്ലേണ്ടതിന് ഒരു കൂട്ടം പേർ പദ്ധതി തയ്യാറാക്കിയിരിക്കുമ്പോൾ ആ വിഷയത്തിനകത്ത് ദൈവം ഇടപെടുവാനായി തുടങ്ങി. ഇന്ന് പകൽ ദൈവത്തിന്റെ ഇടപെടലുകൾ ചില വിഷയങ്ങൾക്കകത്ത് വെളിപ്പെടുന്ന പകലായി തീരട്ടെ. മനുഷ്യനാൽ അസാധ്യമായിരിക്കുന്നത് സാധ്യമാക്കി തീർക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഭാരപ്പെട്ട് അസ്വസ്ഥപ്പെടുന്ന വിഷയങ്ങൾക്കകത്ത് നിശ്ചയമായി ദൈവം വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. യാക്കോബ് മരിച്ചു. ദുഃഖത്തിലും ഭാരത്തിലും വേദനയിലുമായിരിക്കുന്ന സഭ. അടുത്ത ശക്തനായ അപ്പോസ്തലൻ പത്രോസും അതുപോലെ പിടിക്കപ്പെട്ട് കാരാഗൃഹത്തിനകത്ത് അടയ്ക്കപ്പെട്ട് കിടക്കുകയാണ്. യഹൂദാജനത്തിനൊരു പ്രതീക്ഷയുണ്ട്, യാക്കോബിനെ കൊന്നതുപോലെ പത്രോസിനെയും കൊല്ലണം. ഞാൻ പറഞ്ഞു തുടങ്ങിയത് ദൈവം ആ വിഷയത്തിനകത്ത് ഇടപെടുവാനായി തുടങ്ങി.
ഈ സന്ദേശം കേട്ടുകൊണ്ട് ദൈവമുഖത്തേക്ക് നോക്കുന്ന സകലരോടും ഞാൻ പറയാം, ഭാരമേറിയ നിരാശാജനകമായ ആർക്കും സഹായിക്കുവാൻ കഴിയാത്ത നമ്മുടെ വിഷയങ്ങൾക്കകത്ത് ദൈവം ഇടപെടുന്ന അനുഗ്രഹത്തിന്റെ മണിക്കൂറുകളായി തീരട്ടെ. ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവം ചില വിഷയങ്ങൾക്കകത്ത് ഇടപെട്ട് പ്രവർത്തിക്കുവാനായി തുടങ്ങും. ആമേൻ. പത്രോസ് കാരാഗൃഹത്തിനകത്ത് ബന്ധിക്കപ്പെട്ട് കിടക്കുമ്പോൾ പത്രോസിനെ വിടുവിക്കേണ്ടതിന്, പത്രോസിനെ രക്ഷിക്കേണ്ടതിന് ദൈവം വലിയ പദ്ധതികളെ തയ്യാറാക്കി. ആമേൻ. മാനുഷികമായ ചങ്ങലകളെ പൊട്ടിച്ച് മാനുഷികവും അധികാര കേന്ദ്രവും അടച്ചിട്ടിരിക്കുന്ന ഇരുമ്പ് ഗേറ്റും വാതിലുകളും തുറന്നുകൊണ്ട് ദൈവം തൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാനിടയായി തീർന്നു. അങ്ങനെയാണെങ്കിൽ ഉറപ്പോടെ വിശ്വസിക്കുക, എത്ര വലിയ ശക്തികൾ നിനക്കെതിരെ വാതിലുകൾ അടച്ചാലും ഒരിക്കലും തുറക്കത്തില്ലെന്ന് ശത്രു മുദ്ര വച്ചാലും അടുത്തതിലേക്ക് കയറുവാൻ പുറത്തിറങ്ങുവാൻ വിടത്തില്ലെന്ന് പറഞ്ഞാലും ദൈവിക ഇടപെടലുകൾ വെളിപ്പെടുമ്പോൾ, ആമേൻ, പത്രോസ് വിടുവിക്കപ്പെട്ടതുപോലെ അടയപ്പെട്ട് കിടക്കുന്ന ചില വാതിലുകൾ നിശ്ചയമായിട്ടും ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്താൽ തുറന്നു വരുവാനായി പോകുന്നു. ആരാണോ ബന്ധിക്കപ്പെട്ടത്, ആരാണോ അടയ്ക്കപ്പെട്ടത്, ആരാണോ പോരാട്ടങ്ങളുടെ നടുവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്, ഇന്ന് പ്രഭാതത്തിൽ മനുഷ്യനും പിശാചും ചേർന്ന് അടച്ചത് തുറക്കേണ്ടതിന് ദൈവം ചില പദ്ധതികൾ തയ്യാറാക്കുന്നുണ്ടെന്ന് നാം അറിയാതെ പോകരുത്. ബൈബിൾ എഴുതിയിരിക്കുന്നു, ചങ്ങലകളെ അഴിച്ചുകൊണ്ട് വാതിലുകളെ തുറന്നുകൊണ്ട് പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. ആമേൻ. നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കുന്ന നാം, ദൈവത്തെ ആരാധിക്കുന്ന നാം പുറത്തു വന്നിരിക്കും. എതിരായി എത്ര വലിയ ശക്തികൾ വിരോധരേഖ എഴുതിയാലും, എത്ര വലിയ ഗേറ്റുകൾ അടച്ചാലും, വാതിലുകളൊക്കെ പൂട്ടിയാലും, അല്ല പുറത്തു വരരുത് എന്ന് പറഞ്ഞ് ലാസറിന്റെ കല്ലറയിൽ നീക്കി വച്ചതുപോലെ വലിയ കല്ലുരുട്ടി വച്ചാലും വിശ്വസിക്ക, ദൈവത്തിന്റെ പ്രവൃത്തി ആരംഭിക്കാൻ തുടങ്ങിയാൽ പത്രോസിന് നേരെ അടയപ്പെട്ട് കിടന്ന സകല വാതിലുകളും അടയുവാൻ തുറക്കുവാൻ തുടങ്ങി. കൈമേലുണ്ടായിരുന്ന ബന്ധിക്കപ്പെട്ടിരുന്ന ചങ്ങലകൾ തകർന്നു മാറുവാനിടയായി തീർന്നു. ദൈവം പത്രോസിനെ പുറത്തു കൊണ്ടുവരികയാ. പ്രിയരെ, ഇന്ന് രാവിലെ ഈ തിരുവചനം വിശ്വസിക്കാമോ? നമ്മൾ പെട്ടുപോയ, കുടുങ്ങിക്കിടക്കുന്ന, പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് കിടക്കുന്ന ഇടത്ത് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവരും. 11-ാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, പത്രോസിന് സുബോധം വന്നു. വിടുതൽ അനുഭവിച്ചവൻ ഒരു സ്വപ്നം കാണുന്നത് പോലെ മാനുഷികമായ ഒരു ഇടപെടലുമില്ലാതെ പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പറയുവാൻ, നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുവാൻ, നിങ്ങൾക്ക് വേണ്ടി ഒരു കത്ത് തരുവാൻ ലോകത്തിലൊരു മനുഷ്യനും കാണത്തില്ല. പക്ഷേ ചലിക്കുന്ന ദൈവത്തിന്റെ കരം നിശ്ചയമായി വെളിപ്പെടുക തന്നെ ചെയ്യും. ബൈബിൾ എഴുതിയിരിക്കുന്നു, ഒന്നാം കാവലും രണ്ടാമത്തതും കടന്നു പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിൽക്കലെത്തി. അത് അവർക്ക് നേരെ സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി. ആമേൻ. ചിലത് സ്വതവേ തുറക്കും, സ്വതവേ തുറക്കും. ആമേൻ. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തിയുടെ ആഴം പ്രിയരെ. ഇന്നലെ വരെ തുറന്നു കിട്ടാത്തത്, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് തുറന്നു തരുവാൻ ദൈവത്തിന് കഴിയും. ഇതിത്രയുമായപ്പോൾ വിടുതൽ അനുഭവിച്ചവന് സുബോധം വന്നു. വാസ്തവത്തിൽ ആമേൻ, പത്രോസ് ഒരു സ്വപ്നം കാണുന്നത് പോലെ ഈ വിടുതൽ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാ. ഒരു സത്യം അവന് മനസ്സിലായി. ദൈവം തൻ്റെ ദൂതനെ അയച്ചു ഹെരോദാവിന്റെ കയ്യിൽ നിന്നും. ആമേൻ, ആമേൻ. വെല്ലുവിളിച്ചു വാതു പറഞ്ഞ് തകർക്കുമെന്ന് തല ഉയർത്തി നിൽക്കുന്ന ഒരു ഹെരോദാവുണ്ടെങ്കിൽ, ആമേൻ, അതാരും ആയിക്കോട്ടെ, അടുത്ത വീട്ടുകാരാകാം, നാട്ടുകാരാകാം, കുടുംബക്കാരാകാം, മക്കളാകാം, കൂടെയുള്ളവരാകാം, ആരോ ആയിക്കോട്ടെ, ആമേൻ, തകർക്കുമെന്ന് പറഞ്ഞ് അകത്ത് കയറ്റിയ ആമേൻ ഹെരോദാവിന്റെ കയ്യിൽ നിന്ന്, ഹെരോദാവിന്റെ കയ്യിൽ നിന്ന്, ഹെരോദാവിന്റെ കയ്യിൽ നിന്ന് പത്രോസ് വിടുവിക്കപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ചിലരുടെ കയ്യിൽ നിന്ന് പെട്ട് കുടുങ്ങിക്കിടക്കുന്ന ചില അനുഭവങ്ങളിൽ നിന്ന് ദൈവകൃപയാൽ പ്രാർത്ഥിക്കുന്നവർ, രക്ഷിക്കപ്പെട്ടവർ, ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുന്നവർ പുറത്തു വരുന്ന നാളുകളാണിത്. ആമേൻ. അടയ്ക്കാനും പൂട്ടാനും ചങ്ങലക്കിടാനും ഒരു സമയമുണ്ടായിരുന്നെങ്കിൽ പത്രോസ് വിളിച്ചു പറയും, ദൈവം എന്നെ പുറത്തു കൊണ്ടുവന്നു. പുറത്തു കൊണ്ടുവന്നു എന്ന് മാത്രമല്ല പറയുന്നത്, ആമേൻ, ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു. ആമേൻ. യഹൂദാ ജനത്തിന് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. യാക്കോബിനെ വാളുകൊണ്ട് കൊന്നതുപോലെ പത്രോസിനെയും കൊല്ലണം, തകർക്കണം, ആമേൻ, അവസാനിപ്പിക്കണം. ആ പ്രതീക്ഷയും വച്ചു പുലർത്തി സ്വപ്നം കണ്ടുകൊണ്ടിരുന്ന യഹൂദാ ജനത്തിന്റെ പ്രതീക്ഷയിൽ നിന്ന് പത്രോസ് വിടുവിക്കപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ആമേൻ, കുടുംബത്തിനകത്തൊരു ദോഷം വരണമെന്ന്, കുഞ്ഞുങ്ങൾ ഗതി പിടിക്കരുതെന്ന്, നന്മ അനുഭവിക്കരുതെന്ന്, സന്തോഷം അനുഭവിക്കരുതെന്ന്, സ്വസ്ഥത അനുഭവിക്കരുതെന്ന് ആമേൻ പ്രതീക്ഷിക്കുന്ന ചില ശക്തികളുണ്ടെങ്കിൽ ആ പ്രതീക്ഷകൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിർവീര്യമായി പോകുക. നീ ഒരിക്കലും നേരെയാകത്തില്ലെന്ന്, നിന്റെ ഭവനത്തിനകത്ത് സമാധാനവും സ്വസ്ഥതയും സന്തോഷവും വെളിപ്പെടത്തില്ലെന്ന് വാത് കെട്ടി വെല്ലുവിളിച്ച് അവകാശം പറയുന്ന, പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രതിയോഗി അപ്പുറത്തുണ്ടെങ്കിൽ ആത്മാവിൽ ഞാനൊരു ആലോചന പറയാം. ശക്തനായ ഹെരോദാവിന്റെ കയ്യിൽ നിന്ന് മാത്രമല്ല, ദോഷം നിരൂപിച്ച് പ്രതീക്ഷിച്ചിരിക്കുന്ന സകല പ്രതീക്ഷകളെയും ഇന്ന് രാത്രി, ഇന്ന് രാവിലെ നിർവീര്യമാക്കുന്ന ദൈവപ്രവൃത്തി ആഴത്തിൽ ചിലരുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തും. ആമേൻ. കാരാഗൃഹത്തിന്റെ വാതിൽ തുറന്നു, പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് ഗേറ്റ് സ്വതവേ തുറന്നു, ചങ്ങലയഴിഞ്ഞു വീണു. ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദാജനത്തിന്റെ പ്രതീക്ഷയിൽ നിന്നും ദൈവം പത്രോസിനെ വിടുവിച്ചെങ്കിൽ ഞാൻ പറയാം, ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ആത്മാവിൽ ദൂത് നിങ്ങൾ ഏറ്റെടുക്കുന്നെങ്കിൽ ഈ വചനത്തിന്റെ വിടുതൽ അതുപോലെ പ്രാപിക്കുവാനും അനുഭവിക്കുവാനും കഴിയും. നിശ്ചയമായിട്ടും ദൈവമായ കർത്താവ് വൻ കാര്യങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഏതെങ്കിലും ഒരു വിഷയത്തിനകത്ത് ഭാരപ്പെട്ട് നിരാശയോടെ നിങ്ങൾ ഇരിക്കുന്നുവോ? ആമേൻ. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചാൽ നിശ്ചയമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വലിയ ദൈവപ്രവർത്തികൾ നിങ്ങൾക്ക് വേണ്ടി ദൈവാത്മാവ് വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. വലിയ കാര്യങ്ങളെ ചെയ്യണമേ. ദൈവത്തിന്റെ ആത്മാവ് ഇടപെടും, അത്ഭുതങ്ങളെ ചെയ്യും, കരുണയുള്ള കരങ്ങളിൽ വഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.